അപ്പുവിന് അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പു സ്കൂളിൽ പോകും, അമ്മ അടുത്തുള്ള വീടുകളിലൊക്കെ ജോലിക്ക് പോകും. എല്ലാ വർഷവും അപ്പുവിന് വേണ്ടി ഓണക്കോടി വാങ്ങാനും ഓണസദ്യ ഒരുക്കാനും ഒക്കെ അമ്മയ്ക്ക് വലിയ ഉത്സാഹമായിരുന്നു. എന്നാൽ ഇത്തവണ കുറേ ദിവസമായി അമ്മ കിടപ്പിലാണ്, എങ്ങും ജോലിക്ക് പോകുന്നുമില്ല. അപ്പുവിന് അമ്മയ്ക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഒരു ഓണം ഒരുക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അമ്മയ്ക്കൊരു ഓണക്കോടി വാങ്ങാൻ അല്പം പണം കണ്ടെത്താൻ ജോലിക്ക് പോകാമെന്ന് കരുതിയാൽ സ്കൂളിൽ പരീക്ഷയാണ്, ഒന്നും നടക്കുന്നില്ല. എന്നാൽ രാവിലെയും വൈകിട്ടുമൊക്കെ അടുത്തുള്ള വീടുകളിൽ ഊഞ്ഞാലിടാൻ സഹായിക്കാനും പൂക്കളം ഒരുക്കാനുള്ള പൂ കണ്ടെത്താൻ സഹായിക്കാനും ഒക്കെ പോയ വഴിയിൽ അപ്പുവിന് അല്പം പോക്കറ്റ് മണിയൊക്കെ കിട്ടി. അതൊക്കെ അപ്പു സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ആ പണമെല്ലാം സ്വരുക്കൂട്ടി അപ്പു അമ്മയ്ക്കൊരു ഓണക്കോടി വാങ്ങി. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചോറും കറികളും പപ്പടവും ഒക്കെ ഉണ്ടാക്കി. എന്നാൽ ഒരു സങ്കടം മാത്രമേ അപ്പുവിനുണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പു അമ്മയെ ഓണക്കോടിയൊക്കെ ഉടുപ്പിച്ച് സദ്യ ഉണ്ണാനായി ഇരുത്തി. അപ്പോഴതാ പുറത്ത് ആരൊക്കെയോ നടക്കുന്ന ശബ്ദം. അപ്പു മെല്ലെ പുറത്തേക്കിറങ്ങി നോക്കി. അടുത്തുള്ള വീട്ടിലെ കൊച്ചു കൂട്ടുകാരൊക്കെയാണ്. അവരുടെയൊക്കെ കയ്യിൽ ഓരോ പാത്രമുണ്ട്. അവരത് അപ്പുവിന് നേരെ നീട്ടി. അപ്പു അത് വാങ്ങി നോക്കി. അതിലൊക്കെ നിറയെ എത്രയോ തരം പായസങ്ങളും ഉപ്പേരിയും ശർക്കര വരട്ടിയും കൂട്ടാനുകളും ഒക്കെയാണ്. അപ്പുവിൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഓണമെന്നാൽ വെറും ഉത്സവം മാത്രമല്ല, അത് പങ്കുവെക്കലിൻ്റെയും കരുതലിൻ്റെയും ആഘോഷം കൂടിയാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണമെന്നാൽ ഓണക്കോടിയും ഓണസദ്യയും പിന്നെ എന്തൊക്കെ സന്തോഷങ്ങളാണ്. വീടിനകത്തും പുറത്തുമായി എന്തൊക്കെ ആഘോഷങ്ങൾ. ഇതിലൊക്കെ ഉപരി എന്തൊക്കെ ഓഫറുകളാണ് നമുക്ക് ചുറ്റും. TV, fridge, washing machine, car, bike. ഇനി പണമില്ലെങ്കിൽ കടം തരാനും എല്ലാവരും തയ്യാറാണ്. എന്നാൽ ഉള്ളത് ഒരല്പം മിച്ചം വെച്ചാൽ ഇത്തവണ അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് ഓണമായാൽ വയനാട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന, സഹായം പ്രതീക്ഷിക്കുന്ന ചിലർക്കൊക്കെ അതൊരു ഉപകാരമാവില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ ഓണ സന്ദേശത്തിലേക്ക് ഉള്ളത് കൊണ്ട് ഒരു ഓണം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് തിരുവോണമാണ്, ഞായറാഴ്ചയുമാണ്. ഈ ഞായറാഴ്ച തിരുവോണ ഞായറാഴ്ചയാണ്.
ഓണം ഒരു പ്രത്യേക മതത്തിൻ്റെയോ ഒരു പ്രത്യേക സംസ്കാരത്തിൻ്റെയോ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്ന ആളുകളുടെയോ ഒരു ഉത്സവമല്ല, ഒരു ആഘോഷമല്ല. ഇത് കേരളത്തിലെ മലയാളികൾ എല്ലാവരുടെയും പൊതുവായ ഒരു ഉത്സവമാണ്, ഒരാഘോഷമാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഒരു വലിയ ആഘോഷമെന്ന് പറയുമ്പോൾ ധാരാളം പണം ചെലവാക്കി ആർഭാടത്തോടുകൂടെ നടത്തണം എന്നൊന്നും അതിനർത്ഥമില്ല. എന്നാൽ കൊച്ചു കൊച്ചു നന്മകൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ തിരുവോണം അർത്ഥപൂർണമാക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ ഓണത്തിന് സാധാരണഗതിയിൽ ചെലവഴിക്കുന്നതിൻ്റെ ഒരംശം വയനാട്, മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിൽ നടന്ന ദുരന്തം, അതിനിരയായവർക്ക് സഹായഹസ്തം നീട്ടുന്ന തരത്തിൽ അത് ഉപയോഗിക്കണം എന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യരും ഒരേപോലെ നമ്മളോട് മന്ത്രിക്കുന്നുണ്ട്, നമ്മളത് ചെയ്യുന്നുമുണ്ട്. അത് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. തിരുവോണം തീർച്ചയായും ഈ വർഷത്തെ തിരുവോണത്തിൽ നമ്മൾ വയനാട്ടിലെ ദുരന്ത നിവാരണത്തിനു വേണ്ടി എന്തെങ്കിലും ഒരു കൈത്താങ്ങ് നൽകുവാൻ തീർച്ചയായും നമ്മളുടെ വിഭവങ്ങൾ പണമായി അത് നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട് എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. തിരുവോണം യഥാർത്ഥത്തിൽ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് കുട്ടിക്കാലത്ത് ഞങ്ങളുടെ തറവാട്ടിലേക്ക്, കുടുംബത്തിലേക്ക് ഞങ്ങൾ കുഞ്ഞുങ്ങൾ നടന്നു പോകും. അധികം ദൂരമല്ല തറവാട്. അവിടെ ഞങ്ങളുടെ വല്യപ്പനും വല്യമ്മയുമുണ്ട്. അവരോട് ചേർന്നുള്ള കുടുംബവുമുണ്ട്. ഞങ്ങൾ തിരുവോണത്തിന് എന്തെങ്കിലും വല്യപ്പനും വല്യമ്മയ്ക്കും നൽകുവാനായി എന്തെങ്കിലും സവിശേഷമായി ഒന്ന് കരുതുന്നുണ്ടാവും. അതവർക്ക് അവിടെ കൊണ്ടുവന്ന് സമ്മാനിക്കും. അവർ ഞങ്ങൾക്ക് ഓണത്തിനുള്ള തിരുവോണത്തിൻ്റെ ഭക്ഷണം തയ്യാറാക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ തിരുവോണത്തിന് പ്രത്യേകമായ എന്തെങ്കിലും ഒരു വസ്ത്രം അവർ ഞങ്ങൾക്ക് പ്രത്യേകമായി കരുതിയിട്ടുമുണ്ടാവും.
തിരുവോണമൊക്കെ അങ്ങനെ ഒന്നിച്ച് കുടുംബത്തിൽ തറവാട്ടിൽ ആഘോഷിച്ചു കഴിഞ്ഞതിന് ശേഷം മടങ്ങുന്നത് ഓണപ്പുടവ അണിഞ്ഞുകൊണ്ടാണ്. അത് സമ്മാനമായി വല്യപ്പനും വല്യമ്മയും ആ കുടുംബം ഞങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളതാണ്. ഞങ്ങൾ അവർക്കും അവർ ഞങ്ങൾക്കും ഓണസമ്മാനങ്ങൾ, ഓണവസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്നതിലൂടെയാണ് ഏറിയ പങ്കും ആ സ്നേഹവും ആ ദിവസത്തിൻ്റെ പ്രാധാന്യവും എല്ലായ്പ്പോഴും പങ്കിട്ടുകൊണ്ടിരുന്നത് ഇത് പ്രത്യേകം ഓർക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഇവിടെ അടിവരയിടണം. ഒന്ന്, അന്നദാനമാണ്. കുടുംബത്തിലുള്ളവർ എല്ലാവരും കൂടെ ഒന്നു ചേർന്ന് ഭക്ഷണം കഴിക്കുന്നു. അതൊരു അന്നദാനം ഒരു ആഘോഷമായി മാറ്റുകയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം അവസാനിക്കത്തില്ല. ഓണം ആഘോഷിക്കുന്നതിന് സാമ്പത്തികമായി ക്ലേശമുള്ള അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഭവനത്തിലേക്ക് ഓണ വിഭവങ്ങൾ, ഊണ് കരുതിക്കൊണ്ട് അവിടേക്ക് പോയി അവർക്ക് നൽകും. അവർക്ക് കുടുംബത്തിലേക്ക് വരാമെങ്കിൽ അവരെയും കൂടെ ക്ഷണിക്കും. ഞങ്ങൾ കുടുംബാംഗങ്ങൾ മാത്രമല്ല, ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്നവരും ഇത് ആഘോഷിക്കുന്നതിന് നിർവാഹമില്ലാത്തവരെയും കൂടെ ക്ഷണിച്ചുകൊണ്ട് അവരുമായി പങ്കിട്ട് അന്നം ദാനം ചെയ്തുകൊണ്ട് മൃഷ്ടാന്നമായ ഭക്ഷണം, ഓണം ഊണ് ഒന്നിച്ച് കഴിക്കുമ്പോഴുള്ള ഒരു സാഹോദര്യം, അതുണ്ടാക്കുന്ന ഒരു ബന്ധം തീർച്ചയായിട്ടും അലൗകികമാണ്, ദൈവികമാണെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. രണ്ടാമത്തത്, ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ഓണത്തിന് എന്തെങ്കിലും സമ്മാനങ്ങൾ നമുക്ക് നൽകാൻ കഴിയേണ്ടതുണ്ട്. സാഹോദര്യത്തോടൊപ്പം പ്രയാസപ്പെടുന്നവരെ സഹായിക്കുവാനുള്ള ഒരു പ്രത്യേകമായ ഒരു പരിശ്രമം, എന്തെങ്കിലും ഒരു സമ്മാനം, ഇല്ലായ്മയിൽ നമ്മളുടെ വിഭവങ്ങൾ പങ്കിടുന്ന ഒരു പങ്കാളിത്തം. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ സാഹോദര്യവും പങ്കാളിത്തവുമാണ് ഓണത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. സാഹോദര്യം, ഒരു കുടുംബമെന്ന നിലയിലുള്ള ഒന്നിച്ചുള്ള കൂടിവരവ്, ഒന്നിച്ച് ഒരു മേശയിൽ ഒന്നിച്ച് ഭക്ഷണം ആസ്വദിക്കുവാനുള്ള ഒരന്തരീക്ഷം, അത് കുടുംബാംഗങ്ങൾ മാത്രമല്ല പാവപ്പെട്ടവരും കൂടെ അതിൽ പങ്കുകാരാവുന്നു. രണ്ടാമത്, നമുക്കുള്ള വിഭവങ്ങൾ നമ്മൾ ഒരു സമ്മാനമായി അവർക്ക് പങ്കിടുകയാണ്. ഓണത്തിന് മിക്കവാറും അത് ഓണപ്പുടവയായിരിക്കും, പുതിയ വസ്ത്രങ്ങളായിരിക്കും.
അവർക്കും നൽകും, നമുക്കും ലഭിക്കും. പക്ഷേ അതോടൊപ്പം അന്നദാനം എന്ന വാക്കോട് ചേർന്ന് തന്നെ വസ്ത്രദാനവും, ഇത് വാങ്ങുന്നതിന് നിവൃത്തിയില്ലാത്ത ആളുകൾക്കും കൂടെ നല്ല വസ്ത്രങ്ങൾ ഓണത്തിന് വാങ്ങി സമ്മാനമായി നൽകുവാൻ കഴിയുന്നെങ്കിലേ ആ പങ്കാളിത്തം പൂർണ്ണമാവുകയുള്ളൂ. അന്നദാനവും വസ്ത്രദാനവും തീർച്ചയായിട്ടും ഈ ഓണത്തിനും ഉണ്ടാവണം എന്ന് പ്രത്യേകമായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കുഞ്ഞുങ്ങളെ, ഈ വർഷം നമുക്ക് തീർച്ചയായും വയനാട് ദുരന്ത നിവാരണ പദ്ധതിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കൈത്താങ്ങ് നൽകണം. അതോടൊപ്പം തന്നെ എവിടെയാണ് നമ്മളുടെ കുടുംബാംഗങ്ങളല്ലാതെ ഓണത്തിന് പുതുവസ്ത്രം ധരിക്കുവാൻ സാമ്പത്തികമായി ചുറ്റുപാട് ഇല്ലാത്ത ഒരു പാവപ്പെട്ട കുട്ടിയെ, നിങ്ങളുടെ ഒരു കൂട്ടുകാരനെ നിങ്ങൾ തീർച്ചയായും കണ്ടെത്തണം. അവർക്ക് വേണ്ടി ഓണപ്പുടവ വാങ്ങി നൽകണം. കഴിയുമെങ്കിൽ അവരെയും കൂടെ ഭക്ഷണത്തിന് ക്ഷണിക്കണം. അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണ വിഭവങ്ങൾ അവിടെ എത്തിക്കാം, ഭക്ഷ്യവിഭവങ്ങൾ എത്തിക്കാം. ഭക്ഷണമായി അവർക്ക് അത് എത്തിച്ചു കൊടുക്കുന്നതിനും നമുക്ക് സാധിക്കും. അന്നദാനവും വസ്ത്രദാനവും അതിനൊരവസരം തീർച്ചയായിട്ടും ഉണ്ടാക്കണം. കുടുംബത്തിനുള്ളിൽ തന്നെ ഇതുണ്ട്. അതേസമയം തന്നെ നമ്മളുടെ കുടുംബത്തിൽ ഉൾപ്പെടാത്ത, ഞാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ കൂട്ടുകാരായി, നിങ്ങളുടെ അയൽപക്കക്കാരായി, അതല്ലെങ്കിൽ ഒരല്പം അകലെയാണെങ്കിലും എവിടെയെങ്കിലും ഒരു കുടുംബം, ഒരു വ്യക്തി, അവരെ കണ്ടുപിടിച്ച് അന്നദാനവും വസ്ത്രദാനവും നൽകി ഈ ഓണം അങ്ങനെ പങ്കാളിത്തം എന്ന പ്രമാണം സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണമാക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഓണാവസരം സന്തോഷത്തിൻ്റെ നിമിഷമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമായി വർത്തമാനം പറയുകയും ഒന്നിച്ച് കളിക്കുകയും ഓണ കേളികളിൽ നമ്മൾ വ്യാപൃതരാവുകയും അങ്ങനെ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ നമ്മളുടെ സാഹചര്യമനുസരിച്ച് ഒത്തുകൂടാനും ഒത്തുകൂടി സന്തോഷം പങ്കിടാനും മറ്റുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് വേണ്ടി അന്നദാനത്തിലൂടെയും വസ്ത്രദാനത്തിലൂടെയും നമുക്ക് പങ്കിട്ടുകൊണ്ട് നമ്മളുടെ സാഹോദര്യം പ്രകാശിപ്പിക്കാനും തീർച്ചയായും നമുക്ക് കഴിയേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളെ, ഈ വർഷത്തെ 2024 ഓണം ഇങ്ങനെ നമുക്ക് അർത്ഥപൂർണമാക്കുവാൻ കഴിയുമ്പോൾ തീർച്ചയായും അതിന് പ്രത്യേകമായൊരു മാധുര്യമുണ്ട്, പ്രത്യേകമായ ഒരു അനുഭവമുണ്ടാവും, സംശയമൊന്നുമില്ല. എല്ലാവർക്കും നല്ല ഓണം, പൊന്നോണം നേരുന്നു. ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചത് മറ്റുള്ളവർക്ക് അന്നദാനത്തിലൂടെയും വസ്ത്രദാനത്തിലൂടെയും അതിൻ്റെ പങ്ക് അവർക്കും കൂടെ നൽകിക്കൊണ്ട് ഈ ഓണം അനുഗ്രഹകരമാക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു.
മഹാബലിയുടെയും വാമനന്റെയും ഓണക്കഥയിൽ ഏറ്റവും സമ്പൽ സമൃദ്ധമായ മഹാബലിയുടെ രാജ്യമാണ് ഏറ്റവും വലിയ ആകർഷണീയത. അവിടെ കള്ളവുമില്ല, ചതിവുമില്ല, എള്ളോളമില്ല പൊളിവചനം. ആരും കള്ളം പറയുന്നില്ല, ആരും ആരെയും ചതിക്കുന്നുമില്ല. അങ്ങനെ ഒരു രാജ്യം ഉണ്ടായിരുന്നിരിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെയൊന്ന് ഉണ്ടാവുമോ? എന്തുകൊണ്ടാണ് മഹാബലിയുടെ രാജ്യത്തിൽ കള്ളവും ചതിവും ഒന്നും ഇല്ലാതിരുന്നത്? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് കള്ളവുമില്ല, ചതിവുമില്ല.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് തിരുവോണമാണ്. നമ്മുടെ നാടിൻ്റെ ഒരു സുവർണ കാലഘട്ടമായിരുന്ന മഹാബലി ചക്രവർത്തിയുടെ ഭരണകാലത്തെ നമ്മൾ വീണ്ടും പുനരാവിഷ്കരിക്കുകയാണ് ഈ ഓണാഘോഷത്തിലൂടെ നടക്കുന്നത്. സമാധാനവും ശാന്തിയും സമൃദ്ധിയും നിറഞ്ഞിരുന്ന ആ കാലഘട്ടത്തെപ്പറ്റി നമ്മുടെ ഓണപ്പാട്ടുകൾ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: കള്ളവുമില്ല, ചതിവുമില്ല, എള്ളോളമില്ല പൊളിവചനം, ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും അതൊട്ടില്ലതാനും. നമ്മുടെ എല്ലാ ഓണാഘോഷങ്ങളും ഈ കാലഘട്ടത്തെ പുനരാവിഷ്കരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിലേക്ക് നോക്കിയാൽ ഇത് നടക്കാത്ത ഒരു വലിയ സ്വപ്നമായിട്ട് നമുക്ക് തോന്നാം. കാരണം ലോകം ഇന്ന് വല്ലാതെ അധപ്പതിച്ചിരിക്കുന്നു. അക്രമവും അനീതിയും കള്ളത്തരങ്ങളും അക്രമങ്ങളും ആണ് നമ്മളെവിടെയും കാണുന്നത്. അതോടൊപ്പം തന്നെ കൊടിയ ദാരിദ്ര്യവും പല മേഖലകളിലും വാഴുന്നു.
എൻ്റെ മനസ്സിലേക്ക് ഈ ഓണത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ കടന്നു വന്ന ഒരു ചോദ്യം, ഇതുപോലെ ഒരു നല്ല കാലം നമുക്ക് ലഭിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. കൂട്ടുകാരെ, ദൈവത്തിൻ്റെ വചനം ബൈബിളിൽ അനേക സ്ഥലങ്ങളിൽ ഭൂമിയിൽ ഇതുപോലെ ഒരു നല്ല കാലം സാധ്യമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതിൻ്റെ പല റെഫറൻസുകൾ, മനോഹരമായ ഒരു റെഫറൻസ് ഉള്ളത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാമത്തെ അധ്യായത്തിലാണ്. ആ 65-ാമത്തെ അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും, സിംഹം കാള എന്നതുപോലെ വൈക്കോൽ തിന്നും, പാമ്പിന് പൊടി ആഹാരമായി തീരും, ആരും എങ്ങും ഒരു ദോഷമോ നാശമോ വരുത്തുകയില്ല. ഈ പ്രവചനം ഒരു സ്വപ്നമല്ല, ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ ഈ വാഗ്ദാനത്തെപ്പറ്റി ഞാനൊന്ന് ചിന്തിക്കട്ടെ. ഒന്ന്, ഇവിടുത്തെ ഭരണകർത്താവ് ദൈവമാണ്. ദൈവം ഭരിക്കുന്ന ഈ കാലഘട്ടത്തെപ്പറ്റിയാണ് യേശുക്രിസ്തു പലപ്പോഴും പറഞ്ഞിരിക്കുന്നത് ദൈവരാജ്യമെന്ന്. രണ്ട്, ദൈവത്തിൻ്റെ ഭരണം നടപ്പിൽ വരുന്ന സ്ഥലത്ത് മഹാബലിയുടെ കാലത്തേക്കാൾ മഹത്തരമായ മാറ്റങ്ങളാണ് ലോകത്തിൽ സംഭവിക്കുന്നത്. മനുഷ്യനിൽ മാത്രമല്ല ആ മാറ്റമുള്ളത്, പ്രകൃതിയിലും വന്യമൃഗങ്ങളിൽ പോലും ആ മാറ്റം പ്രകടമാകുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ദൈവരാജ്യം ഭൂമിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഒരു ക്ലൂ ഓണാഘോഷങ്ങളിലകത്ത് കിടപ്പുണ്ട്. നമ്മൾ സാധാരണ ഓണത്തോടനുബന്ധിച്ച് ചിന്തിക്കുന്നത് മഹാബലിയുടെ സൽഭരണത്തെപ്പറ്റി മാത്രമാണ്. അപ്പോൾ നമ്മൾ മറന്നുപോയ ഒരു കാര്യം, മഹാബലിയുടെ സൽഭരണത്തിന് വിധേയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അദ്ദേഹത്തെ പരിപൂർണമായിട്ട് അനുകരിക്കുന്ന ഒരു പ്രജകൾ കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ആ പ്രജകളുടെ അനുസരണം മൂലമാണ് കള്ളവും ചതിവും ഇല്ലാത്ത ഒരു ലോകം അദ്ദേഹത്തിന് കെട്ടിപ്പടുക്കുവാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ രാജ്യം നടപ്പിലാകുന്നതും ദൈവത്തിൻ്റെ കൽപ്പനകളിലേക്ക് നമ്മൾ അനുസരിക്കുമ്പോൾ, അതിന് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഓണത്തോട് ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളിലും കടക്കുമ്പോൾ, ആ ഓണത്തിൻ്റെ സുവർണ കാലഘട്ടത്തെ നമ്മൾ ഓർക്കുമ്പോൾ, നമുക്കും ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിച്ചാൽ ഇതുപോലെ മനോഹരമായ ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമുക്കും നടപ്പാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ മറക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി ഒരു തീരുമാനമെടുക്കാം. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒരു തിരുവോണം ഞാൻ ആശംസിക്കട്ടെ.
ഓണപ്പായസ ചലഞ്ച്. കൊച്ചുകൂട്ടുകാരുടെ ഓണപ്പായസങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സമയം കഴിഞ്ഞിട്ടും പായസക്കൂട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും നമുക്ക് രണ്ട് പായസക്കൂട്ടുകൾ കൂട്ടുകാരെ കാണിക്കാം എന്നാണ് ഓഫർ ചെയ്തിരുന്നത്. പായസക്കൂട്ടുകൾ അയച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമുക്ക് ആദ്യത്തെ പാചക വിദഗ്ധൻ ആരാണെന്ന് നോക്കാം.
നമുക്കൊരു ഓണപ്പായസം ഉണ്ടാക്കിയാലോ? അരിപ്പാലട പായസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് 1 ലിറ്റർ പാലും ഒരു അരിപ്പാലട പായസം മിക്സും നമുക്ക് ആവശ്യമാണ്. ആദ്യമേ ചുവട് കട്ടിയുള്ള പരന്ന പാത്രത്തിൽ അടുപ്പ് വയ്ക്കാതെ 1-2 ലിറ്റർ പാലുകൾ തിളപ്പിക്കുക. തിളച്ച പാലിലേക്ക് ആ അരിപ്പാലട പായസം മിക്സ് ചേർക്കുക. ഇനി ഏകദേശം ഒരു 25 മിനിറ്റോളം നമ്മൾ ഇത് തൂവിക്കൊണ്ടിരിക്കുക, തൂകിക്കൊടുക്കുക. നമ്മുടെ പാലട പായസം പതുക്കെ പതുക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു 25 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കിങ്ങനെ തിളയ്ക്കുന്നിടം വരെ തൂക്കിക്കൊണ്ടിരിക്കാം കുറച്ച് നേരത്തേക്ക്. നമ്മുടെ പാലട പായസം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പാലട പായസം തിളച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തീ അണയ്ക്കാം. നമ്മുടെ പാലട പായസം അപ്പോൾ തയ്യാറായി.
കോട്ടയത്ത് കുറിച്ചിയിൽ നിന്നുള്ള സാവിയോ ടോം മജു ആണ് നമ്മൾ ഇപ്പോൾ കണ്ട പാചക വിദഗ്ധൻ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വലിയ പാചക രാജാവായി മാറട്ടെ. നോക്കാം അടുത്തയാൾ ആരാണെന്ന്.
കൂട്ടുകാരെ, ഈ ഓണക്കാലത്ത് നമുക്കൊരു പാലട പായസം ഉണ്ടാക്കാം. ആയി ചൂടട്ടിയുള്ള പാത്രത്തിൽ 2 ലിറ്റർ പാല് തിളപ്പിക്കണം. പായസം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ? ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. തിളച്ച് വന്ന പാലിലേക്ക് കുറേശ്ശെ പാലട മിക്സ് ചേർക്കണം.
പാലട വേകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലട വെന്തു. വെന്തു പാലട നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് കാഷ്നട്ടും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കാം. ചൂടായ ചീനച്ചട്ടിക്ക് നമുക്ക് നെയ്യ് ചേർക്കാം. ചൂടായ നെയ്ക്ക് നമുക്ക് കാഷ്നട്ട് ചേർക്കാം. ഇനി നമുക്ക് ഉണക്കമുന്തിരി ചേർക്കാം. വന്ന ഉണക്കമുന്തിരിയും കാഷ്നട്ടും നമുക്ക് പായസത്തിൽ ചേർക്കാം. മിക്സ് ചെയ്യാം. നമ്മുടെ പാലട പായസം റെഡിയായി. എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ.
മാവേലിക്കരയിൽ നിന്നുള്ള നിത്യ എൽസ എബ്രഹാമിന്റെ പാചകമാണ് നമ്മളിപ്പോൾ കണ്ടത്. കുഞ്ഞു പാചകറാണി വലിയ പാചകറാണിയായി മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഓണപ്പായസ ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാ കൂട്ടുകാരെയും അഭിനന്ദിക്കുകയാണ്. അവരെ സഹായിച്ച, അവരെ പ്രോത്സാഹിപ്പിച്ച എല്ലാ രക്ഷാകർത്താക്കളെയും അനുമോദിക്കുന്നു. നമുക്ക് പാചകത്തിൻ്റെതായ ഒരു സെഗ്മെന്റ് ഞായർ പള്ളിക്കൂടത്തിൽ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാരും നല്ല മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാനായി പഠിക്കുക. നമുക്ക് കഴിയുന്നതും വേഗം ഞായർ പള്ളിക്കൂടത്തിൽ അങ്ങനെ ഒരു സെഗ്മെന്റ് ആരംഭിക്കാം. എന്തായാലും ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾ ഓണത്തിൻ്റെതായി കൊച്ചു കൂട്ടുകാർക്ക് തരണം എന്ന് ആഗ്രഹിച്ചെങ്കിലും സമയപരിമിതി കൊണ്ട് അത് കഴിയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30 OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. ഈ ഓണത്തിന് എല്ലാം അല്പം മിച്ചം വയ്ക്കാം, അത് മറ്റുള്ളവരെ സഹായിക്കാനായി ഉപയോഗിക്കട്ടെ. എല്ലാ കൂട്ടുകാർക്കും ഞായർ പള്ളിക്കൂടം ടീമിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും.